സ്വർണം ഈടായി സ്വീകരിച്ചുകൊണ്ട് ധനകാര്യ സ്ഥാപനങ്ങൾ നൽകുന്ന വായ്പാ സേവനമാണ് ഗോൾഡ് ലോൺ അഥവാ സ്വർണ്ണപ്പണയം. ലോകത്ത് തന്നെ ഏറ്റവും വിശ്വാസ്യതയുള്ള നിക്ഷേപങ്ങളിലൊന്നായി കണക്കാക്കുന്ന സ്വർണം തന്നെ ഈട് വെച്ചിട്ടുള്ളതിനാൽ സെക്യൂർഡ് ലോൺ അഥവാ സുരക്ഷിത വായ്പകളുടെ കൂട്ടത്തിലാണ് പൊതുവെ സ്വർണ്ണപ്പണയത്തെ പരിഗണിക്കുന്നത്. അതേപോലെ പണത്തിന് കടുത്ത ആവശ്യം നേരിടുന്ന അടിയന്തര ഘട്ടങ്ങളിൽ ഒരു രക്ഷാമാർഗമായി ജനങ്ങൾ പൊതുവെ ആശ്രയിക്കുന്നത് സ്വർണ്ണ വായ്പകളെയാണ്. ധനകാര്യ മേഖലയിലെ ഡിജിറ്റൽ വൽക്കരണം ശക്തി പ്രാപിച്ചതോടെ വളരെ കുറച്ച് രേഖകൾ നൽകിയാൽ തന്നെ അതിവേഗത്തിൽ സ്വർണ്ണ വായ്പ അനുവദിച്ചു കിട്ടുന്നു. സമീപകാലത്തെ ഇന്ത്യയിൽ സ്വർണ്ണ വായ്പയുടെ ആവശ്യകത വർദ്ധിച്ചിട്ടുമുണ്ട്. രാജ്യത്തെ സംഘടിത സ്വർണ്ണ വായ്പാ വിപണിയിൽ മേധാവിത്വമുള്ളത് പൊതുമേഖലാ ബാങ്കുകൾക്കാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഗോൾഡ് ലോണിൻ്റെ നേട്ടങ്ങളും കോട്ടങ്ങളും നിലവിൽ ഏറ്റവും കുറഞ്ഞ പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ നൽകുന്ന ബാങ്കുകൾ ഏതൊക്കെയെന്ന് നോക്കാം. ആദ്യം ഗോൾഡ് ലോണിൻ്റെ നേട്ടങ്ങൾ. സ്വർണം ഈടായി നൽകിയെടുക്കുന്ന വായ്പകൾക്ക് നിരവധി നേട്ടങ്ങളുണ്ട്. ഇതിൽ ഉപഭോക്താവിന് ക്രെഡിറ്റ് ഹിസ്റ്ററി ബാധകമാവില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. വളരെ താഴ്ന്ന ക്രെഡിറ്റ് റേറ്റിംഗ് ഉള്ളവർക്കും സ്വർണ്ണത്തിന്മേൽ വായ്പ ലഭിക്കുമെന്നത് നേട്ടമാണ്. മറ്റുള്ള വായ്പകളിൽ ഉപഭോക്താവിൻ്റെ ക്രെഡിറ്റ് സ്കോർ വളരെ നിർണായക ഘടകമായി പ്രവർത്തിക്കുന്നു. കൂടാതെ താരതമ്യേന വേഗത്തിൽ വിതരണം ചെയ്യപ്പെടുന്ന വായ്പകൾ ഒന്നുകൂടിയാണ് ഗോൾഡ് ലോൺ. മറ്റുതരം വായ്പകളിലെ അപേക്ഷ അനുവദിക്കപ്പെടുന്നതിന് നിരവധി രേഖകൾ സമർപ്പിക്കേണ്ടി വരികയും അതിൻ്റെ സാധുത പരിശോധിക്കുന്നതിന് ഏറെ സമയവും ആവശ്യമുള്ള സ്ഥാനത്ത് സ്വർണ്ണ വായ്പകളിലെ നിബന്ധനകളുടെ തീരെ കുറവാണെന്നതും ഏറ്റവും വലിയ സവിശേഷതയാകുന്നു. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അപേക്ഷകന് തുക ലഭിക്കത്തക്ക വിധം സ്വർണ്ണ വായ്പകൾ ഇത് അനുവദിക്കുന്നുമുണ്ട്. അതേപോലെ പേഴ്സണൽ ലോണുമായി താരതമ്യം ചെയ്യുമ്പോൾ കുറഞ്ഞ പലിശ നിരക്കാണ് ഗോൾഡ് ലോൺ ഈടാക്കാറുള്ളത്. സുരക്ഷിതമായി ഈടെന്ന സ്വർണ്ണത്തിൻ്റെ മേൽവിലാസമാണ് കുറഞ്ഞ പലിശ നിരക്കിലും വായ്പ വാഗ്ദാനം ചെയ്യാനുള്ള കാരണം. ഇതിനെല്ലാം പുറമെ ഫ്ലെക്സിബിളായ തിരിച്ചടവ് നിബന്ധനകളാണ് പൊതുവെ ഗോൾഡ് ലോൺ ഉള്ളത്. പലിശ മാത്രമായി അടയ്ക്കാനും EMI തവണകളായോ ത്രൈമാസത്തിലോ വാർഷികമായോ ഒക്കെ മുതൽ തുക തിരിച്ചടയ്ക്കാനും ഒക്കെ സാവകാശം നൽകുന്നുമുണ്ട്. ഗോൾഡ് ലോണിൻ്റെ ദോഷങ്ങൾ. ഏത് ധനകാര്യ സേവനവും പോലെ തന്നെ സ്വർണ്ണ വായ്പയ്ക്കും ഒരു മറുവശമുണ്ട്. ഗോൾഡ് ലോണുമായി ബന്ധപ്പെട്ടും ശ്രദ്ധിക്കേണ്ട ചില ഘടകങ്ങളുണ്ടെന്ന് സാരം. സ്വർണ്ണത്തിൻ്റെ തൂക്കത്തിനും പരിശുദ്ധിക്കും അനുസൃതമായിട്ടാകും വായ്പ ലഭിക്കുക. ഈ രണ്ട് ഘടകങ്ങളുടെയും അടിസ്ഥാനത്തിലാകും അനുവദിക്കാവുന്ന പരമാവധി വായ്പാ തുക നിശ്ചയിക്കപ്പെടുക. അതേപോലെ 5 ലക്ഷത്തിന് മുകളിലുള്ള സ്വർണ്ണ വായ്പയ്ക്ക് ലോൺ ടു വാല്യൂ റേഷ്യോ അഥവാ ഈടിൻ്റെ മൊത്തം മൂല്യത്തിന്മേൽ അനുവദിക്കുന്ന പരമാവധി തുക 75% റിസർവ് ബാങ്ക് നിശ്ചയപ്പെടുത്തിയിട്ടുണ്ട്. 2.5 ലക്ഷത്തിനും 5 ലക്ഷത്തിനും ഇടയിലുള്ള സ്വർണ്ണപ്പണയത്തിൽ 80%യും 2.5 ലക്ഷത്തിന് താഴെയുള്ള വായ്പയിൽ 85%വുമാണ് ലോൺ ടു വാല്യൂ റേഷ്യോ നിശ്ചയിച്ചിട്ടുള്ളത്. ഇതിനെല്ലാം പുറമെ നിശ്ചിത സമയപരിധിയിൽ വായ്പ തിരിച്ചടച്ചിട്ടില്ലെങ്കിൽ ധനകാര്യ സ്ഥാപനങ്ങൾ സ്വർണം പിടിച്ചെടുക്കുന്ന നടപടികളിലേക്ക് കടക്കുമെന്നതും ശ്രദ്ധിക്കുക. നിലവിൽ ഒരു വർഷത്തേക്കുള്ള സ്വർണ്ണ വായ്പ ഏറ്റവും താഴ്ന്ന പലിശ നിരക്കിൽ അനുവദിക്കുന്ന 5 ബാങ്ക് വിശദാംശങ്ങൾ നോക്കാം. കുറഞ്ഞ പലിശ നിരക്ക്. പ്രമുഖ പൊതുമേഖലാ ബാങ്കിംഗ് സ്ഥാപനങ്ങളൊന്നായ ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര ഗോൾഡ് ലോണുകൾക്ക് 8.3% മുതലാണ് പലിശ നിരക്ക് ചുമത്തുന്നത്. കുറഞ്ഞ തുക 20,000 രൂപയും പരമാവധി 1 കോടി രൂപ വരെയും ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര ഗോൾഡ് ലോൺ ഇനത്തിൽ വായ്പാ തുക അനുവദിക്കുന്നു. മറ്റൊരു വൻകിട പൊതുമേഖലാ സ്ഥാപനമായ പഞ്ചാബ് നാഷണൽ ബാങ്ക് 8.35% നിരക്കിലാണ് സ്വർണ്ണ വായ്പയിൽ പലിശ ചുമത്തുന്നത്. 25,000 രൂപ മുതൽ 25 ലക്ഷം രൂപ വരെ പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്ന് ഗോൾഡ് ലോൺ കിട്ടും. സമാനമായി കാനറ ബാങ്ക് ആകട്ടെ 8.9% നിരക്കിലുള്ള പലിശയാണ് ഗോൾഡ് ലോൺ മേൽ ഈടാക്കുന്നത്. പരമാവധി 35 ലക്ഷം രൂപ വരെ സ്വർണ്ണ പണയത്തിന്മേൽ കാനറ ബാങ്കിൽ നിന്ന് ലഭിക്കും. ബാങ്ക് ഓഫ് ബറോഡയിൽ നിന്നും 9% മുതലുള്ള പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ അനുവദിക്കുന്നു. പരമാവധി 50 ലക്ഷം രൂപ വരെ ബാങ്ക് ഓഫ് ബറോഡയിൽ നിന്നും സ്വർണ്ണ വായ്പ ലഭിക്കുന്നതാണ്. അതേപോലെ ഒറ്റത്തവണയായി മുതലും പലിശയും ചേർത്ത് തിരിച്ചടയ്ക്കുന്ന ബുള്ളറ്റ് റീപേയ്മെൻറ്റ് രീതിയിൽ ഒരു വർഷത്തെ കാലാവധിയിലേക്കുള്ള ഗോൾഡ് ലോണിന് 9.05% പലിശയാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അഥവാ SBI ഈടാക്കുന്നത്. 3 മാസത്തെ ബുള്ളറ്റ് റീപേയ്മെൻറ്റ് ഗോൾഡ് ലോൺ 8.75%-ഉം 6 മാസത്തെ ഗോൾഡ് ലോൺ 8.9% നിരക്കിലുമാണ് SBI പലിശ ഈടാക്കുന്നത്. 20,000 രൂപ മുതൽ 50 ലക്ഷം രൂപ വരെ സ്വർണ്ണ പണയത്തിന്മേൽ വായ്പ തുകയെ SBI അനുവദിക്കുന്നുണ്ട്. ഇത് പഠനാവശ്യാർത്ഥം പങ്കുവെക്കുന്നതാണ്. 2025 ഓഗസ്റ്റ് മാസത്തിൽ ബാങ്കുകളുടെ വെബ്സൈറ്റിൽ ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ട് കൂടിയാണിത്. പ്രോസസ്സിംഗ് ഫീസും മറ്റുള്ള ചാർജുകളും പലിശ നിരക്കിന് പുറമെ ബാങ്കുകൾ ഈടാക്കാറുണ്ട്. അതിനാൽ വായ്പ എടുക്കുന്നതിന് മുമ്പ് ബാങ്കിൽ നേരിട്ട് അന്വേഷിച്ച് വ്യവസ്ഥകൾ ബോധ്യപ്പെടുന്നത് ഉചിതമായിരിക്കും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങളും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.